അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഇവിടെ ഒരു ആവശ്യത്തിന് വന്നതല്ലേ? അതെ. അല്ലാതെ നിങ്ങൾ ഇവിടെ ടൂർ വന്നതല്ലല്ലോ? ഏയ്, ടൂർ വന്നതല്ല. ഏതാ സീമ്പ, നീ കേട്ടാ? ആബാര് തൂറുന്ന കാര്യാ പറയുന്നത്. അതെ അതെ, നമ്മുടെ കാട് മുഴുവനും തൂറി പെരക്കുവാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഈ അതിന് അബാരെ വീടാറുത് ഇല്ല. നമ്മുടെ കാട്ടിൽ വന്നിട്ട് തൂറി പെരക്കുവാൻ അബാരെ നമ്മൾ വീടാവില്ല. അബാരെ ഈ പോ തന്നെ ശരിയാക്കാം. എടാ ഇക്രു, വേഗം നടക്ക്. ഈ sulaiman വെറുതെ ദേഷ്യം പിടിക്കുന്നുണ്ട്. ആഹാ, എനിക്ക് വെറുതെ ഒന്നല്ല, നിങ്ങൾ വർത്താനം കേട്ടിട്ടാ ദേഷ്യം പിടിക്കുന്നത്. ആഹാ, അതിന് മാത്രം ഞാൻ എന്ത് വർത്താനം പറഞ്ഞത്? പിന്നെ നിങ്ങൾ വർത്താനം പറയുകയല്ലാതെ ഡാൻസ് കളിക്കുകയാണ് ചെയ്തത് ഇത്രയും സമയം. ഡാ ചെറുക്ക, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ആഹാ, എന്ത് വാങ്ങിക്കുമെന്ന്? അതിന് നിങ്ങളുടെ കയ്യിലൊന്നും കാണുന്നില്ലല്ലോ. ഏ, T, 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 T. T, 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 T. ഹും, ഹും. ഏടാ സീമ്പ, നീ കേക്കുന്നില്ലേ? ആബാരാബിട നിന്നിട്ട് ഖ് ഖ് എന്ന് പറഞ്ഞ് മൂക്കണത്. ആ, ഞാൻ കേക്കുന്നുണ്ട് സോമ്പ. എന്നിട്ടാണോ നീ ഈ കൂന്തവും പിടിച്ചിട്ട് ആനങ്ങാണ്ട് നിൽക്കുന്നത്? പോയിട്ട് അവരുടെ കൂണ്ടിക്ക് തന്നെ അമ്പ് വെക്ക്. ആ സോമ്പ, നീ കാന്തോ, ഞാൻ ആബാരെ കൂണ്ടിക്ക് തന്നെ അമ്പ് വെക്കൂ. ഏ സീമ്പ നോക്ക്, ആബാൾ ആബിയുടെ തൂറാനിയിരുന്നു. ഏ ഹായ്, നല്ല പൂമ്പാറ്റ. ഏയ്, അബാടെ ഇരിക്കരുത്. അതിനിപ്പോൾ ആരാ ഇരുന്നത്? എല്ലാത്തിനെയും കൊന്ന് കളയും. എന്റെ അള്ളോ, ഇതാരാ? അയ്യോ, ആദിവാസികളല്ലേ ഇത്? എടാ സൽമാനെ, ഇത് നമ്മൾ അന്വേഷിക്കുന്ന കോക്കാച്ചിയുടെ ആരെങ്കിലും ആയിരിക്കുമോ? നീ ചോദിച്ചു നോക്കടാ, കോക്കാച്ചി അറിയാമോ എന്ന്. എനിക്ക് പേടിയാ, നീ ചോദിക്കടാ. ആ, അവരുടെ കയ്യിൽ എന്തൊക്കെയുണ്ട്. എന്റെ അള്ളോ, എടാ അവരനങ്ങി പോകരുതെന്നാ പറഞ്ഞത്. അനങ്ങിയാൽ അവർ നമ്മളെ ആക്രമിക്കും. ഇനി എന്നാ ചെയ്യാ? എടാ ഇക്രു, സൽമാനെ, kunjami, ഞാൻ ഇങ്ങോട്ടാണുള്ളത്. എന്നെ ഒന്ന് അങ്ങോട്ട് വലിക്ക്. ഒന്ന് പോടി അവിടെ നിന്ന്. ഇവിടെ നിന്ന് അനങ്ങിയാൽ അവർ എന്നെ ആക്രമിക്കും. എനിക്ക് പേടിയാ ഇവിടെ നിൽക്കാൻ. ഞാൻ അങ്ങോട്ടേക്ക് വരുന്ന. സീമ്പ, അവൾ പോകുന്നു. അതിന് അവളെ വീടില്ല. ഓ അയ്യോ, തുളസിയുടെ മുടിയിലേക്കാണ് അവർ അമ്പെറിഞ്ഞത്. അയ്യോ, അയ്യോ, അയ്യോ. തുളസി, നീ പേടിക്കണ്ട. എടി തുളസി, ഇവരെ നിങ്ങളെ രക്ഷിക്കും, നീ പേടിക്കണ്ട. എടാ ഇക്രു, നോക്കി നിൽക്കാണ്ട് പോയിട്ട് ആ അമ്പെടുത്ത് മാറ്റ്. ആ എടാ വാടാ സൽമാനെ. ആ. അയ്യോ, എടാ അവർ പിന്നെയും അമ്പ ചെയ്തു. അവാട നിന്ന് ആനാങ്ങി പോകരുത്. ആനാങ്ങിയാൽ നാമ അമ്പെറിയൂ. അയ്യോ, ഞങ്ങളെ ഒന്നും ചെയ്യരുതേ, പ്ലീസ് പ്ലീസ്. ഏടാ സോമ്പ, അതെന്താടാ അവർ പീളീസ് പറയുന്നത്? എനക്ക് മനസ്സിലായിട്ടില്ല, എനക്ക് മനസ്സിലായിട്ടില്ല.